വീട്ടിൽ പോവുക, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Wayanad അതിദാരുണമായ ഒരു ദുരന്തം സംഭവിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര്, ഏകദേശം 400-ന് മേൽ ആൾക്കാർ ഇപ്പോൾ മരിച്ചു എന്നാണ് കേൾക്കുന്നത്. 100-ന് മേൽ ആൾക്കാരെ കണ്ടെത്താനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ നമ്മുടെ മലയാളികൾക്കിടയിൽ ഉണ്ട് എന്നതിന് കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. പാല് കൊടുക്കാൻ അമ്മമാരില്ലാത്ത കുട്ടികൾക്ക് എൻ്റെ ഭാര്യ പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് കടന്നു വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ ചില പിതൃശൂന്യന്മാർ ചെയ്ത കമന്റുകൾ നമ്മൾ കണ്ടു. എനിക്ക് പാല് വേണം, നല്ല കറവയുണ്ടാവും, ജേഴ്സി പശുവാണോ തുടങ്ങിയ കുറേ കമന്റുകളായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ആ എനിക്കും പാല് വേണമെന്ന് പറഞ്ഞ ആൾക്ക് നല്ല രീതിയിൽ നാട്ടുകാർ പാല് കൊടുക്കുകയുണ്ടായി. അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ചെയ്തതാണ് ആ ഒരു കമന്റ് എന്ന്. അപ്പൊ ഇന്നത്തെ കാലത്ത് ശ്രദ്ധിക്കപ്പെടാൻ എന്ത് തോന്നിവാസം കാണിക്കാൻ നമ്മൾ മലയാളികളിൽ ചില പിതൃശൂന്യന്മാർ തയ്യാറാണ്. അപ്പോൾ ഇവിടെയും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയവും അത്തരത്തിലൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പ്രായമൊന്നുമില്ലാത്ത ചെറുപ്പക്കാരൻ, ഒരു 10, 20, 22 വയസ്സിനകത്ത് പ്രായം, അതോ അതിൽ താഴെയോ, എന്തായാലും 15-നും 22-നും അകത്താണ് ഈ ചെറുപ്പക്കാരന്റെ പ്രായം. Wayanad ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് നമ്മൾ കണ്ട ഒരു ദുരന്ത വാർത്തയായിരുന്നു ട്രക്ക് ഡ്രൈവറായ അർജുന്റെ തിരോധാനം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അർജുനെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഈ അർജുന്റെ വാർത്ത വന്ന സമയത്തും ഇതേ ചെറുപ്പക്കാരൻ അവന്റെ ചാനലിൽ അവനൊരു വീഡിയോ ചെയ്തു, അർജുന്റെ ഫോട്ടോ വെച്ചിട്ട്. ഏകദേശം 100 180-നോളം അടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. ഈ 180 പേര് എന്ത് കണ്ടിട്ടാണ് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്താ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ Wayanad ദുരന്തം സംഭവിച്ച് അവിടെ ഒരു സ്കൂൾ പ്രിൻസിപ്പൽ, സ്കൂൾ മാഷ് വളരെ ദയനീയമായിട്ട് ആ വീഡിയോ കണ്ട ഏതൊരാളുടെയും കണ്ണ് നിറഞ്ഞു പോകും. ശരിക്കും Wayanad ആ ഒരു വിഷയം കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞു പോകും. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളാണതൊക്കെ, മനുഷ്യന് നിസ്സഹായനായി പോകുന്ന അവസ്ഥകളാണ്. അപ്പോൾ ആ മാഷിൻ്റെ സംസാരത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് മാഷ് സംസാരിക്കുന്ന അത്രയും സങ്കടത്തോടെ അദ്ദേഹം മനസ്സ് വേദനിച്ച് സംസാരിക്കുന്ന വാക്കുകൾ, ആ വാക്കുകളെടുത്ത് ഇവൻ റിയാക്ട് ചെയ്ത രീതിയാണ്. അവൻ ചിരിക്കുകയാണ്. ശരിക്കും അവൻ്റെ വീട്ടിലൊരു ദുരന്തം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഒരു മരണം സംഭവിച്ചാൽ അവൻ ഇങ്ങനെ ചിരിക്കുമായിരിക്കും. ഇവൻ പലരും പറയുന്നുണ്ട് അവന് മാനസികമായിട്ട് എന്തോ പ്രശ്നങ്ങളുണ്ട്. മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരാൾ, അവനവൻ്റെ പേരറിയാം, അവൻ ചെയ്യുന്ന വീഡിയോകൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അവന് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം. ഇതും നാലാൾ അറിയാൻ വേണ്ടി ചെയ്ത ഒരു കാര്യം തന്നെ ആയിരിക്കാം. പക്ഷേ എന്തിനാണ് ഇവരൊക്കെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കുന്നത്? വൈറലാവാൻ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, എത്രയോ മാർഗങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതെ ഇങ്ങനെയുള്ള സങ്കടങ്ങളെ കണ്ട് ആനന്ദിക്കാൻ എങ്ങനെ കഴിയുന്നു? അവൻ ആ വീഡിയോ Wayanad ടിലെ മാഷിന്റെ സംസാരം കേട്ടിട്ട് അവൻ ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ഇവന് പാരൻസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇവന്റെ പാരൻസിന് സോഷ്യൽ മീഡിയ എന്താണെന്നൊന്നും അറിയുണ്ടാവില്ല, അതുമല്ലെങ്കിൽ ഇവൻ പാരൻസിന്റെ വഴിക്ക് പോകുന്ന ഒരാളായിരിക്കില്ല. ഈ മൂന്ന് കാരണങ്ങളിൽ എന്തോ ഒരെണ്ണം ഉള്ളത് കൊണ്ടാണ് ഇവൻ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ തയ്യാറായത്. കുറേയധികം ആൾക്കാർ ഇത് റിയാക്ട് ചെയ്തു.
പക്ഷേ എനിക്കും അത് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ ഞാനൊരു മലയാളിയല്ല എന്നെനിക്ക് പറയേണ്ടി വരും. ഏതൊരു മലയാളിയുടെയും കണ്ണ് നിറയ്ക്കുന്ന കുറേ ദിവസങ്ങളാണ് കടന്നുപോയത്. അപ്പോഴാണ് ഒരുത്തൻ വന്നിട്ട് ചിരിച്ച് ആനന്ദിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യമാണ്, മറ്റുള്ളവരുടെ കണ്ണുനീർ എപ്പോഴാണ് നമുക്ക് സങ്കടമുണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അത് നമ്മളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ്. നമ്മുടെ ജീവിതങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള ഒരു വേദിയായിരിക്കും എന്നതിനൊരു ഉദാഹരണമാണിത്. അവൻ്റെ ലൈഫിൽ സംഭവിക്കാത്തതെല്ലാം അവന് തമാശയാണ്. അവൻ്റെ ലൈഫിൽ ഇതുപോലൊരു ട്രാജഡി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇരുന്ന് അവൻ ചിരിക്കുമോ എന്നെനിക്കറിയില്ല. എത്രയോ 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 ആളുകൾ കരഞ്ഞ് കണ്ണീരോടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. മൃഗങ്ങൾക്ക് പോലും ഉണ്ടാവില്ല ഈ രീതിയിലുള്ള. നമ്മൾ കണ്ടു, ഒരു നായ അതിൻ്റെ രക്ഷിതാവിനെ കാണാതെ അലഞ്ഞു നടന്നിട്ട് ആ രക്ഷിതാവിനെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടാക്കിയ സ്നേഹപ്രകടനം. എല്ലാവരും അടിച്ചോ ഓടിച്ച് തീ കൊളുത്തിയും സൗണ്ട് ഉണ്ടാക്കിയും വെടി പൊട്ടിച്ചും ഒക്കെ തങ്ങളുടെ സ്ഥലത്തു നിന്നും തുരത്തി ഓടിക്കാൻ ശ്രമിച്ച കാട്ടാനകൾ, ഒരു രാത്രി മുഴുവനും ഒരു അമ്മയ്ക്കും കുഞ്ഞിനും അഭയമായ കാട്ടാനകൾ. ആ ആനകളുടെയും ഈ നായയുടെയും പോലും മനസ്സലിഞ്ഞു പോയി എന്നുള്ളതാണ്. അത്ര പോലും മനസ്സിലിവില്ലാത്ത ജന്മങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് അവൻ്റെ കോപ്രായം എന്നുള്ളത് ഒന്നറിയാം.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ ഇതാണ് ഇവൻ ചെയ്ത വീഡിയോകൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ സങ്കടമുണ്ടോ അവിടെ അവൻ ചിരിക്കാൻ കാണിക്കുന്ന മനസ്സ്. ഇങ്ങനെയൊക്കെ വൈറലാവാൻ നോക്കിക്കഴിഞ്ഞാൽ നാട്ടുകാരിവനെ വെച്ചേക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനും അമ്മയും അവനുണ്ടെങ്കിൽ മകനെ സൂക്ഷിച്ചോളുക. നിങ്ങളെപ്പോലും അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിനെ വീഡിയോ ആക്കി അതിനെ റിയാക്ട് ചെയ്ത് അവനിങ്ങനെ ചിരിക്കും. കാലത്തിന്റെ പോക്ക്. ഒരു ചെറുപ്പക്കാരനാണ്, നാളത്തെ വാഗ്ദാനങ്ങളെന്ന് എല്ലാവരും കൊട്ടിഘോഷിക്കുന്ന ഇന്നത്തെ ചെറുപ്പം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടാവും. കാരണം അതുകൊണ്ടാണല്ലോ അവൻ്റെ ചാനൽ 180-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത്. ഈ 180 പേരും ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ട് ആനന്ദം കൊള്ളുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോൾ ആ ചാനൽ ഇല്ലാന്ന് തോന്നുന്നു. അത് ഒന്നുകിൽ ടെർമിനേറ്റ് ആയി പോയതായിരിക്കാം, അല്ലെങ്കിൽ റിപ്പോർട്ട് അടിച്ച് പോയതായിരിക്കാം, എന്തോ ചാനൽ ഇപ്പോൾ കാണുന്നില്ല. ഇത്തരം ദുരന്തങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. Thank you.